വർഷങ്ങളായി ഉറങ്ങിക്കിടന്ന എന്നിലെ കലാകാരൻ ഉണർന്നു.
എന്തിനേറെ ശബരിമലയിൽ ഇന്ന് പതിനെട്ടാം പടി കയറി പോകുന്ന ചരിത്രമില്ലേ? അവിടെ ബാബർ സ്വാമിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഈ പേരെവിടെ കേട്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ആ കിനാശ്ശേരിക്കാരനാണോ?
അയ്യപ്പൻ എന്ന് പറയുന്നവർ ബാബർ സ്വാമിയുടെ അടുക്കലേക്ക് എന്തിനു വന്നതാണ്?
നമുക്ക് വെറുതെ ഒന്ന് കാണാനെ കൊണ്ട്.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ.
കാട്ടിൽ പത കാട്ടിൽ നരിപ്പാലിന് വേണ്ടി പോയതാണ്.
പകരം കരിമ്പിൻ ജ്യൂസിൽ പാലും അണ്ടിപ്പരിപ്പും ചേർത്തെടുക്കട്ടെ.
അപ്പോഴാണ് ബാബർ സ്വാമിയെ കാണുന്നത്. ബാബർ സ്വാമി കാര്യമന്വേഷിച്ചു.
നീ ആരാണ്? നിനക്ക് എന്ത് വേണം?
നരിപ്പാല് വേണമെന്ന് ബോധ്യപ്പെടുത്തിയപ്പോ നരീനെ വിളിച്ചു.
കുട്ടിമാമ എന്നെ വിളിച്ചോ?
അയ്യപ്പനോട് നരിപ്പുറത്ത് കയറി നാട്ടിലേക്ക് പോകാൻ പറഞ്ഞു.
ഉമ്മറുട്ടി അങ്ങനത്തെ ഒരു വർത്താനം തിരി തേങ്ങാ പിണ്ണാക്ക്, തിരി പരത്തിക്കുരു, തിരി തവിട്, ഇത്രയും കൊടുത്താ പിന്നെ പാല് ശറ പറാന്ന് പറഞ്ഞ് ഒഴുകുകയായി.
എന്തേ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അമ്മക്ക് വേണ്ടത് എന്താണ്? അനുജൻ അച്ഛന് ശേഷം അനുജൻ രാജാവാകലാണ്.
ഈശ്വര ഭഗവാനെ, അച്ഛന് നല്ലത് മാത്രം വരുത്തണേ. അയാളെ ഞാൻ കോടതി കയറ്റും.
അതിനെ അയ്യപ്പൻ അമ്മയോട് പറയുന്നു, അമ്മ ഇനി ഞാൻ ഇവിടെ രാജഭരണത്തിനില്ല.
എന്താ കാരണം? സ്ഥാനമോ ഇല്ലെങ്കിൽ പേര് വരാൻ താല്പര്യമില്ല. അതന്നെ.
ഞാനിവിടെ ഒരു ഭരണത്തിനുമില്ല, ഞാൻ കാട്ടിലേക്ക് പോവുകയാണ്.
നഹി എന്ന് പറഞ്ഞാ നഹി പോടോ ഹേ.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
എനിക്ക് ബാബർ സ്വാമിയെ കാണണം, ബാബറിന്റെ കൂടെ കൂടണം.
ലല്ലുവിനോട് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ആവശ്യപ്പെട്ടത് ഇവിടുത്തെ തൊട്ടി പിള്ളേരുമായിട്ട് കൂട്ടുകൂടണം. എന്നിട്ടും അവൻ നിങ്ങളോട് കൂട്ടുകൂടി.
ആ ബാബർ അയ്യപ്പൻ ഒരു ദിക്റ് കൊടുത്തു, ഐഫൺ മൈഫൺ അല്ലാഹു കാ, ഐഫൺ മൈഫൺ അല്ലാഹു കാ. ഇതൊരു ഫാരിസിയായ ഭാഷയാണ്.
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ഈ ഐഫൺ മൈഫൺ എന്ന ദിക്റാണ് അയ്യപ്പൻ എന്ന പേരിൽ പിന്നീട് അറിയപ്പെടാനുണ്ടായ കാരണം. ഞാൻ പറഞ്ഞു വന്നത്, ആ നരിയെ വിളിച്ചു നരിപ്പുറത്ത് കയറി അമ്മയുടെ അടുക്കലേക്ക് പോകാൻ വേണ്ടി ബാബർ സ്വാമി ഈ അയ്യപ്പനെ പ്രേരിപ്പിച്ചുവെങ്കിൽ എങ്ങനെ വിളിക്കുമ്പോ നരി ഓടി വന്നു?
ചുമ്മാ ഇരുന്ന് തിന്നുമ്പോഴേ എല്ലിന്റെ ഇട കയറുന്നതായിരിക്കും.
എന്തുകൊണ്ട് നരി ആരെയും ആക്രമിച്ചില്ല?
എനിക്ക് കണ്ടപ്പോ ഒരു സുഖമായിട്ട് തോന്നിയില്ല.
അതിന്റെയൊക്കെ പിന്നിലുള്ള രഹസ്യം എന്താണ്?
രഹസ്യമുണ്ട്, കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം.
ഒരു വലിയ ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് പിന്നെ അവരിൽ അവരില്ലല്ലോ, പിന്നെ റബ്ബ് മാത്രമാണല്ലോ. അപ്പൊ ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് പേടിയില്ലല്ലോ.
നിങ്ങളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
Okay okay.